കലോത്സവം കാണാൻ ഓടി നടന്നു മടുക്കുമ്പോൾ ഒരു രസത്തിനു വേണ്ടി കുറച്ച് വീഡിയോ ഗെയിം കളിയായാലോ? ആറാമത്തെ വേദിയായ തിരുനെല്ലൂർ കരുണാകരൻ സ്മൃതിയിലെത്തിയാൽ വീഡിയോ ഗെയിം കളിക്കാം. വിമലഹൃദയ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഈ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റിലെ വിദ്യാർത്ഥിനികളാണ് സ്വന്തമായി കമ്പ്യൂട്ടർ ഗെയിമുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഇവരുടെ കടുപ്പമേറിയ ഗെയിം കളിച്ച് ജയിക്കുന്നവർക്ക് വെറും കൈയോടെ മടങ്ങേണ്ടി വരില്ല. കൈനിറയെ സമ്മാനങ്ങളും ഇവർ നൽകും.
എങ്ങനെയുണ്ട് ഗെയിം കളിച്ചിട്ട്?
കൊള്ളാം.
ഉം. എങ്ങനെ ഇത് നിർത്താതെ നോക്കിക്കൊണ്ട് കളിച്ചോണ്ടിരിക്കുകയാണല്ലോ, നല്ല ഇൻട്രസ്റ്റിംഗ് ആണോ?
ആ, നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്.
എന്നിട്ട് കളിച്ചിട്ട് ഏതെങ്കിലും ജയിക്കാൻ പറ്റിയോ?
ആ, ഒരുപാട് ജയിക്കുകയും ചെയ്തു. ഇന്നലെ മൊത്തം മുട്ടായി വാങ്ങിക്കുകയും ചെയ്ത്.
എത്ര മുട്ടായി കിട്ടി?
ആ, ഒരുപാട് വാങ്ങിച്ചു.
ഏ എങ്ങനെ മുട്ടായി തരുമോ അതോ പറ്റിക്കോ?
തരും.
എങ്ങനെയുണ്ട് ഇത് ഗെയിം കളിച്ചിട്ട്? എങ്ങനെ ഇത്
കൊള്ളാം, നല്ല നല്ല അഭിപ്രായമാണ്.
ഉം.
ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിമാണ്.
എങ്ങനെ ഇത് ഏ, ഇവിടെ എത്തിയിട്ട് എങ്ങനെ നേരം പോകുന്നുണ്ടോ ഗെയിം കളിച്ചിട്ട്?
കുഴപ്പമില്ല. ആ, കുഴപ്പമില്ല, നേരം പോകും.
എങ്ങനെയുണ്ട് ഈ ചേച്ചിമാര് തന്നെ ക്രിയേറ്റ് ചെയ്ത ഗെയിംസ് എന്നാണ് പറയുന്നത്, എല്ലാം കൊള്ളാമോ?
കൊള്ളാം, കളിച്ചിട്ട് ഒരു നല്ല രസമൊക്കെ ഉണ്ട്, ബോറടിക്കുന്നില്ല.
എങ്ങനെയുണ്ട് മോനെ ഗെയിമൊക്കെ?
നന്നായി, നല്ല രസമാണ് കളിക്കാൻ.
ഏ നല്ല രസമാണ്. എങ്ങനെ ഇപ്പൊ എല്ലാ ദിവസവും വരാറുണ്ടോ അതോ ഇന്ന് ആദ്യമായിട്ട് വന്നതാണോ?
ഇന്ന് ആദ്യം ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
ആ, ജയിച്ചോ ഏതെങ്കിലും?
ആ, ഇതിൽ ഞാൻ രണ്ട് പ്രാവശ്യം ജയിച്ചു.
ആ,
ഈ കളിക്കളമെന്ന പേരിലാണ് കമ്പ്യൂട്ടർ ഗെയിമുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. തങ്ങൾക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകിയത് അധ്യാപകരാണെന്ന് കൊച്ചു ടെക്കികൾ പറയുന്നു.
ആദ്യം ഈ കലോത്സവ വേദിയിൽ ഇങ്ങനെ ഈ കുട്ടികൾക്കായിട്ട്, കുട്ടികൾക്കും ഈ വരുന്നവർക്കും വേണ്ടിയിട്ട് ഈ ഗെയിമിംഗ് സംവിധാനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആരാണ് ഈ ഐഡിയയുടെ പിന്നിൽ?
ഞങ്ങളെ ഗൈഡ് മിസ്ട്രസ് ഞങ്ങൾക്കൊരു ഐഡിയ വെച്ച് തന്നു. അതായത് നിങ്ങൾക്ക് ഇതേപോലെ എന്തായാലും കലോത്സവമൊക്കെ നടക്കുമല്ലേ, ഒരു രസത്തിനൊരു എക്സിബിഷനോ ഒരു ഗെയിം പോലെയൊക്കെ സെറ്റ് ചെയ്തൂടെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾക്ക് അതിനൊരു താല്പര്യം തോന്നി, ഞങ്ങൾ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുവാണ്.
നിങ്ങൾ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തതാണ്?
ആ, ഞങ്ങൾ തന്നെ ഇതിനകത്ത് എക്സിബിഷന് വേണ്ടിയിട്ട് ഇവർക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഗെയിംസ് തന്നെ ക്രിയേറ്റ് ചെയ്ത് എല്ലാം ചെയ്തതാണ്.
ഗെയിംസ് നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത ഗെയിംസ് ആണ്?
അതെ, കുറേയൊക്കെ ഞങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത ഗെയിംസ് ആണ്. ഇപ്പോൾ ഇവർക്ക് ഇതിൻ്റെ ഇടയിൽ റിലാക്സേഷൻ വേണ്ടിയിട്ട് അതെല്ലാം ക്രിയേറ്റ് ചെയ്ത്.
നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്ത ഗെയിംസ്.
അതെ.
ഓക്കെ, എങ്ങനെയുണ്ട് ഇത്? ബാക്കിയുള്ളവരെ ഈ ഗെയിം ചുമ്മാ വന്ന് കളിക്കുന്നത് മാത്രം തന്നെയാണോ, വേറെ എന്തെങ്കിലും ഉണ്ടോ അവർക്ക് പ്രോത്സാഹനമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
സ്വീറ്റ്സ് കൊടുക്കാറുണ്ട്. ഗെയിം ഞങ്ങളിവിടെ എല്ലാത്തിനും ഒരു മാക്സിമം സ്കോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് അവർക്കും ഒരു രസമാണ് കളിച്ച് വരുമ്പോൾ. അപ്പം അങ്ങനെ ജയിക്കുന്നവർക്ക് നമ്മൾ സ്വീറ്റ്സ് കൊടുക്കും.
ഈ ലാപ്ടോപ്പൊക്കെ സ്കൂളിൻ്റെ ഇതായിരിക്കും?
സ്കൂളിലെ ലാപ്ടോപ്പ് സാധനങ്ങളെല്ലാം സ്കൂളിലെ തന്നെയാണ്. ഞങ്ങളിവിടെ വന്ന് ഇതിനകത്തെല്ലാം ഗെയിംസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഞങ്ങളാന്നേ ഉള്ളൂ.
ആ, ഈ അധ്യാപകരുടെ അടുത്ത് ഈ ഐഡിയ പറഞ്ഞപ്പോൾ, അതായത് ഈ പഠിക്കാൻ നേരത്ത് ഇതുപോലെ ഗെയിംസ് ഒക്കെ സെറ്റ് ചെയ്ത് ചുമ്മാ പഠിക്കേണ്ട സമയം കളയേണ്ട അങ്ങനെയൊന്നും പറഞ്ഞില്ലേ?
ഇല്ല, ഒരിക്കലും ഇല്ല. അവർ ഭയങ്കര സപ്പോർട്ടാണ്. അവരെ സപ്പോർട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
കലോത്സവ തിരക്കിനിടയിലും ഗെയിം കളിക്കാനും നിരവധി കുട്ടികൾ ഇവിടെ എത്തുന്നു. ഗെയിമിൽ രസം പിടിച്ച് സ്ഥിരം കളിക്കാൻ എത്തുന്നവരും കൂടി വരുന്നുണ്ട്.
കുട്ടിപ്പട്ടാളത്തിന്റെ കളിചിരികൾക്കൊപ്പം zee malayalam news ഇന് വേണ്ടി രജീഷ് നരിക്കുനിക്കൊപ്പം അജയ് സുധാപിച്ചു.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.